ഒടുക്കത്തെ ട്രാഫിക് ആയിരിക്കും. ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്കും മണാലി മുഴുവൻ ട്രാവൽ റിലേറ്റഡ് വീഡിയോസ് ഇട്ട് തന്നു തുടങ്ങി. കൈവിട്ട് പോയിട്ടുണ്ട് ആ ആ സമയം. നാലായിരോ അയ്യായിരോ പോട്ടെ പതിനായിരത്തിന്റെ ജാക്കറ്റ് പ്ലാൻസ് സക്സസ് ആകുന്നത് വരെ എപ്പോഴൊക്കെ ഇൻസ്റ്റാഗ്രാം തുറന്നിട്ടുണ്ടോ നീലാകാശം പച്ചക്കളർ ചുവന്ന പിന്നെ ദുൽഖർ സൽമാനും മഞ്ഞ് പെയ്യുന്നതും ബുള്ളറ്റ് റൈഡും. അങ്ങനെ ഞാൻ ആദ്യത്തെ പ്ലാന്. പക്ഷെ പിന്നെ ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത് രണ്ടായിരം പ്ലസ് കിലോമീറ്റർ കവർ ചെയ്യണമെന്നാണ്. അത് ഞാൻ വരുന്ന വഴി വീഡിയോ പറയാം. ജാക്കറ്റ് വേണം, ജാക്കറ്റ് വേണം, ഗ്ലൗസ് വേണം, തേങ്ങയില്ല. അങ്ങനെ അവിടെയാണ് മനസ്സിലായത് ആ എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത്രമേൽ ആഗ്രഹം വന്നു തുടങ്ങി. റൈഡിങ് ഗിയേഴ്സ് കിട്ടുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് ബിറ്റ്വീൻ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിന്റെ ഇടയ്ക്ക് ഫണ്ട് വരും. ട്രിപ്പ് പോവാണെങ്കിലോ ഇപ്പം കൊടുക്കുകയും ചെയ്യാലോ. ഓക്കെ, അങ്ങനെ ഈ സാധനം എടുത്തത് നമ്മൾ ഷെയർ ചെയ്യണമെന്നുണ്ട്. പക്ഷെ വരുന്ന വീഡിയോസിൽ നിങ്ങൾ ഡയറക്റ്റ് കണ്ട് പടർന്ന് പന്തലിക്കാന്ന് അറിയില്ലേ, ആ സെയിം ശരിക്കും ആ സെയിം സംഭവം. പ്രത്യേകിച്ച് ഒരു വീഡിയോ പറയാനുണ്ട്, അത് വലിയൊരു കാര്യമാട്ടോ. ആ ഒരു സംഭവം സീസൺ സ്റ്റാർട്ട് ചെയ്യല്ലേ, അതുകൊണ്ട് തന്നെ ഇത്ര റേറ്റ് ആണ് വണ്ടി ഇന്ററാക്ട് ചെയ്യുന്നത്. അതായത് അങ്ങോട്ട് റീൽസ് അയക്കുന്നു, നല്ല രീതിയിൽ ക്ലോസ് ആയി. അതായത് ഇതുവരെ കാണാത്ത ഒരാൾ എത്രത്തോളം നീലാകാശം പച്ചക്കള ചുവന്ന ഭൂമി. ആ സമയത്താണ് ഞാൻ പിന്നെ ഒരു വട്ടം കൂടെ കാണുന്നത്. ഹലോ, ട്രാവല് ഏകദേശം ഉറപ്പിച്ച ശേഷം ബാക്കിയുള്ള ദിനങ്ങൾ അത്രമേൽ പ്രിയപ്പെട്ടായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ എപ്പോഴൊക്കെ ഇൻസ്റ്റാഗ്രാം തുറന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ അതിൻ്റെ അകത്ത് അരുണേട്ടൻ അയച്ച ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ വീഡിയോസ് ഉണ്ടാവും. അങ്ങനെ അങ്ങനത്തെ വീഡിയോസ് കണ്ട് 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 ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഫീഡിൽ മുഴുവൻ ട്രാവൽ റിലേറ്റഡ് വീഡിയോസ് ഇട്ട് തന്നു തുടങ്ങി. അതായത് മണാലി പോകുന്നതും ലഡാക്ക് പോകുന്നതും സ്പിതി പോകുന്നതും മഞ്ഞ് പെയ്യുന്നതും ബുള്ളറ്റ് റൈഡും, അങ്ങനെ ഞാൻ എന്തൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടോ അത് ഇൻസ്റ്റാഗ്രാം തന്നു തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ കണ്ട് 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 അത്രമേൽ ആഗ്രഹം വന്നു തുടങ്ങി. പക്ഷേങ്കിൽ അപ്പോഴൊക്കെ ഞാൻ അരുണേട്ടന് പറയായിരുന്നു, അരുണേട്ടാ ഞാൻ ഇപ്പോഴൊന്നും അധികം ആഗ്രഹിക്കത്തില്ല, കാരണം അധികം ആഗ്രഹിച്ച പല കാര്യങ്ങളും കൈവിട്ട് പോയിട്ടുണ്ട് ആ ആ സമയത്ത്. അതുകൊണ്ട് എപ്പോഴാണോ ഞാൻ ബാഗ് പാക്ക് ചെയ്യുന്നത് അപ്പോഴാണ് ഞാൻ വീട്ടിൽ പോലും വിളിച്ചു പറയുള്ളൂ, ആ അച്ഛാ ഞാനിങ്ങനെ ഒരു ട്രാവൽ പോകുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട മറ്റുള്ള ആൾക്കാരോട് ഷെയർ ചെയ്യത്തുള്ളൂ ഇങ്ങനെ ട്രാവൽ പോകുന്നുണ്ടെന്ന്. എനിക്കൊരു ഒറ്റൊരു കാര്യം പറയാനുള്ളൂ, അതായത് നമ്മുടെ പ്ലാൻസ് സക്സസ് ആകുന്നത് വരെ മറ്റുള്ള ആൾക്കാരോട് ഷെയർ ചെയ്തിരിക്കുക. നോട്ട് ചെയ്ത് വെച്ചോ. അങ്ങനെ അരുണേട്ടൻ അയച്ച അരുണേട്ടൻ അയച്ച വീഡിയോസും ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് റീൽസും കണ്ട് കണ്ടു തുടങ്ങി. കണ്ട് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ നീലാകാശം പച്ചക്കളർ ചുവന്ന പിന്നെ ദുൽഖർ സൽമാനും സണ്ണി വെയിനായിരുന്നു ഞങ്ങൾ രണ്ടാൾക്കാരും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Arun. Welcome to my YouTube channel.
ഞങ്ങളുടെ ആദ്യത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഡൽഹിയിൽ നിന്ന്, അതായത് അരുണേട്ടൻ രാജസ്ഥാനിൽ ഡൽഹിയിലെത്തുക, ഞാൻ എൻ്റെ സൈറ്റിൽ നിന്ന് ഡൽഹി എത്തിയ ശേഷം അവിടെ നിന്ന് വണ്ടി റെൻറ്റിന് എടുത്തിട്ട് നേരെ മണാലിക്ക് വിട്ട് പിന്നെ മണാലിയിൽ നിന്ന് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്നായിരുന്നു ആദ്യത്തെ പ്ലാൻ. പക്ഷേ നിങ്ങൾ പിന്നെ ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത്, അതായത് ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്കും മണാലിയിൽ നിന്ന് ഡൽഹിയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ടോട്ടൽ രണ്ടര മൂന്ന് ദിവസം വേസ്റ്റ് ആവും. ചിലപ്പോൾ അതിൽ കൂടുതൽ വേസ്റ്റ് ആവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഡൽഹിയിൽ നിന്ന് ചണ്ഡീഗഡ് എത്തുന്നവരേക്കും ഒടുക്കത്തെ ട്രാഫിക് ആയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത് ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്ത്. ഞങ്ങളുടെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡൽഹിയിലെത്തി, ഡൽഹിയിൽ നിന്ന് ചണ്ഡീഗഡ്, ചണ്ഡീഗഡിൽ നിന്ന് മണാലി, പിന്നെ മണാലിയിൽ നിന്ന് വണ്ടി റെന്റിന് എടുത്തിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ചിട്ട് രണ്ടായിരം പ്ലസ് കിലോമീറ്റർ കവർ ചെയ്യണമെന്നാണ്. അങ്ങനെ ഇത്രയും വലിയ റൈഡ് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് നല്ലോണം വേണം. കാരണം പോകുന്ന വഴിക്ക് കംപ്ലീറ്റ് ഓഫ് റോഡാണ്, പിന്നെ പല ആക്സിഡൻസും കാര്യങ്ങളും ഒക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. ഭാഗ്യവശാലും ഒന്നും പറ്റിയിട്ടില്ല, പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അത് ഞാൻ വരുന്ന വഴി വീഡിയോ പറയാം. അപ്പോൾ ഇത്രയ്ക്കും ഏരിയ കവർ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് വേണം. അതായത് നല്ല ഹെൽമെറ്റ് വേണം, ജാക്കറ്റ് വേണം, ഗ്ലൗസ് വേണം, നീ പ്രൊട്ടക്ഷൻ വേണം, അങ്ങനെ നല്ലൊരു ബൂട്ട് വേണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം. ഞങ്ങളുടെ കയ്യിലൊരു തേങ്ങയില്ല. അങ്ങനെ അവിടെയാണ് മനസ്സിലായത് ആഗ്രഹം മാത്രം പോരല്ലോ, എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കയ്യിൽ വേണം. അങ്ങനെ ഫസ്റ്റ് സാധനം, അതായത് ഫസ്റ്റ് സാധനമായ ജാക്കറ്റ്, ജാക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഫ്ലിപ്പിലേക്ക് കയറി. ഫ്ലിപ്പിലേക്ക് കയറിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ് തൊട്ടിട്ട് ജാക്കറ്റുകളുണ്ട്. പക്ഷേങ്കിൽ ഇത്രയ്ക്ക് ഏരിയ കവർ ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ജാക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം ഇവിടെ ആയിരത്തി അഞ്ഞൂറിൻ്റെ സ്ഥാനത്ത് ഒരു നാലായിരമോ അയ്യായിരമോ പോട്ടെ പതിനായിരത്തിൻ്റെ ജാക്കറ്റ് വാങ്ങിയാൽ പോലും ഒരു ആക്സിഡൻറ്റ് പറ്റില്ല, അതിൻ്റെ മേലെ ഫണ്ടാവും. അപ്പോൾ നമ്മൾ സേഫ്റ്റി മെഷർമെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നല്ലൊരു ജാക്കറ്റ്. അങ്ങനെ അരുണേട്ടൻ ജാക്കറ്റ് എടുക്കാൻ വിചാരിച്ച്, അങ്ങനെ ഞാൻ എടുക്കാൻ വിചാരിച്ചു. പക്ഷേ എന്നെ തൊട്ട് മുന്നേയായിട്ട് ആദ്യം ഞങ്ങൾ വേറെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഡൽഹിയിലെ ഒരു സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ റൈഡിങ് ഗിയേഴ്സ് കിട്ടുന്നുണ്ട്. അങ്ങനെ അവിടെ അന്വേഷിച്ച് പറഞ്ഞ ഒരു ജാക്കറ്റിന് ഒരു ദിവസം അഞ്ഞൂറ് ടു നാനൂറ് റേഞ്ച് ഫണ്ട് വരും. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഞങ്ങളെ ട്രിപ്പ് ഒരു അഞ്ച് ദിവസമാണെങ്കിൽ പോലും അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് ബിറ്റ്വീൻ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിൻ്റെ ഇടയ്ക്ക് ഫണ്ട് വരും. കൂടാതെ ട്രിപ്പ് കഴിഞ്ഞ ശേഷം ആ ജാക്കറ്റ് തിരിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് നമ്മുടെ കയ്യിലൊന്നും കിട്ടത്തില്ല. അതായത് നമുക്ക് ആ ജാക്കറ്റ് ഇനി ട്രിപ്പ് പോവുകയാണെങ്കിലോ പോകാൻ പറ്റട്ടെ ട്രിപ്പ് പോവുകയാണെങ്കിലോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ആ ജാക്കറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് വേണ്ടടാ, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു ജാക്കറ്റ് എടുക്കാം, അതായിരിക്കും ബെറ്റർ. പിന്നെ മറ്റുള്ള ആൾക്കാർക്ക് എപ്പോൾ ആവശ്യം വരികയാണെങ്കിൽ അത് കൊടുക്കുകയും ചെയ്യാലോ. ഓക്കെ, അങ്ങനെ ഞാൻ നേരെ ഫ്ലിപ്പിലേക്ക് കയറി. ഫ്ലിപ്പിൽ കയറിയപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയുടെ ജാക്കറ്റ് ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, സേഫ്റ്റി മെഷർമെൻറ്റ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു ജാക്കറ്റ് ആവശ്യമായിരുന്നു. അങ്ങനെ ഞാൻ നല്ലൊരു ജാക്കറ്റ് എടുത്ത് റോയൽ എൻഫീൽഡിൻ്റെ ദാ ഈ സാധനം എടുത്തത് ഏകദേശം അന്ന് എട്ടായിരത്തി അഞ്ഞൂറ് റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ഒറ്റയടിക്ക് എടുത്തില്ല, ഇ എം ഐയിൽ കൺവേർട്ട് ചെയ്തിട്ട് ഒരു മാസം എണ്ണൂറ് തൊള്ളായിരം ആ രൂപ വെച്ചിട്ടാണ് എടുത്തത്. അതിനുശേഷം രണ്ടാമത്തെന്ന് വെച്ചാൽ ഗ്ലൗസാണ്. ഗ്ലൗസ് റോയൽ എൻഫീൽഡിൻ്റെ എടുത്ത്, അല്ല സ്റ്റീൽ ബേർഡിൻ്റെ സ്റ്റീൽ ബേർഡിൻ്റെ ഇതാ ഈ ഗ്ലൗസാണ് എടുത്തത്. അതിന് കുറച്ച് റേറ്റ് കുറവാണ്. പിന്നെ അതിനുശേഷം നീ പാഡ് എടുത്ത്, അതും അതും അതൊന്നും ഇ എം ഐ അല്ല കേട്ടോ, അതൊക്കെ ഡയറക്റ്റ് തന്നെ പിക്ക് ചെയ്ത് അതിന് അന്ന് ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് ആയിരുന്നു. പക്ഷേ അതൊക്കെ വാങ്ങിയത് കൊണ്ട് വളരെ ഉപകാരമായിട്ടോ. പക്ഷേ അങ്ങനെ കുറേ കാര്യങ്ങളേക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ട്. പക്ഷേ വരുന്ന വീഡിയോസിൽ നിങ്ങൾ ഡയറക്റ്റ് കണ്ടോ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. അങ്ങനെ അങ്ങനെ ഞാൻ എൻ്റെ ഭാഗങ്ങളൊക്കെ ശരിയാക്കിയെടുത്ത്, അതുപോലെ തന്നെ അരുണേട്ടനും അങ്ങനെ അരുണേട്ടന് വേണ്ട എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്ന് കടന്ന് പോകും തോറും ഓരോ ദിവസത്തെ ജാക്കറ്റ് വന്നു, പിന്നെ ഗ്ലൗസ് വന്നു, പിന്നെ എന്താ മുട്ടിന് വേണ്ട നീ പാഡ് വന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന്. പിന്നെ ബൂട്ട് ഓൾറെഡി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. നല്ലൊരു ബൂട്ടല്ല, പക്ഷെ വുഡ്ലാൻഡിൻ്റെ ഒരു ബൂട്ടുണ്ടായിരുന്നു. അങ്ങനെ അരുണേട്ടനും ബൂട്ടൊക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ കടന്ന് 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 പോയി. അതിനനുസരിച്ച് ഞങ്ങൾ ആഗ്രഹങ്ങൾ അങ്ങനെ വളർന്ന് വളർന്ന് പടർന്ന് പന്തലിക്കാന്നറിയില്ലേ, ആ സെയിം ശരിക്കും ആ സെയിം സംഭവം. അങ്ങനെ പിന്നെ അടുത്ത കടമ്പ എന്താന്ന് വെച്ചാൽ, അതായത് ഫസ്റ്റ് നമ്മൾ ഈ കാര്യങ്ങൾ കഴിഞ്ഞു, അടുത്ത കടമ്പ എന്താണെന്ന് വെച്ചാൽ നമ്മളെ സാധനങ്ങളൊക്കെ വാങ്ങി അതിപ്പോൾ വണ്ടി വേണ്ടേ. അങ്ങനെയാണ് മണാലിയിൽ, ഡൽഹിയിൽ ആദ്യം ഒരു പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അവിടെ നിന്ന് എന്താ നമ്മൾ പ്ലാൻ മാറ്റിയല്ലോ, അതുകൊണ്ട് മണാലിയിൽ നിന്ന് വണ്ടി എടുക്കാമെന്ന് വിചാരിച്ച് ആ മണാലിയിൽ നിന്ന് എങ്ങനെ വണ്ടി എടുക്കണം അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ പ്രത്യേകിച്ച് ഒരു വീഡിയോ പറയാനുണ്ട്. അത് വലിയൊരു കാര്യമാട്ടോ ആ ഒരു സംഭവം. അപ്പോൾ മണാലിയിലെ ഒരു ഒരാളെ വിളിച്ചിട്ട് അയാളെക്കുറിച്ചും കുറേ പറയാനുണ്ട്. അപ്പോൾ മണാലിയിൽ നിന്ന് വിളിച്ചിട്ട് അയാളോടും പറഞ്ഞ് ഇങ്ങനെ വണ്ടിയുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് സീസൺ സ്റ്റാർട്ട് ചെയ്യല്ലേ, അതുകൊണ്ട് തന്നെ ഇത്ര റേറ്റാണ് വണ്ടിക്ക് വരിക, പിന്നെ സീസൺ ആകുമ്പോൾ അതിന് മേലെ ഫണ്ട് വരും. ആദ്യം ഞങ്ങൾ റോയൽ എൻഫീൽഡ് ആയിരുന്നു വിചാരിച്ചിരുന്നത്, പക്ഷേ സംഭവം മാറ്റി വേറെ സാധനം എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങൾ പറയാൻ അത്രയ്ക്ക് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ ആ വരുന്ന വീഡിയോയിൽ നിങ്ങളെ ഡയറക്റ്റ് കാണുന്നതായിരിക്കും അതിൻ്റെ ഭംഗി. അങ്ങനെ റൈഡിങ് ഗിയർ സെറ്റാക്കി, വണ്ടി സെറ്റാക്കി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അടുത്തതാണ് ഫണ്ട്. ശരിക്കും ഇനി പറഞ്ഞാൽ പത്ത് ഇരുപത് പതിനെട്ട് ദിവസം പതിനേഴ് ദിവസത്തിന് ബാലൻസ് ഉള്ളൂ. അതിനിടയ്ക്ക് ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ചിട്ട് ഒരാൾക്ക് പതിനഞ്ചായിരം രൂപയുടെ അടുത്ത് വേണം. അപ്പോൾ അത് സെറ്റാക്കലാണ് അടുത്ത പരിപാടി. അങ്ങനെ അതും കൂടെ സെറ്റാക്കി ബാക്കിയുള്ള പത്തോ പതിനെട്ടോ ദിവസങ്ങൾ, ആ ദിവസങ്ങളിലാണ് നിങ്ങൾ ശരിക്കും ഒന്ന് കറക്റ്റ് ഇൻട്രാക്ട് ചെയ്യുന്നത്. അതായത് അങ്ങോട്ട് റീൽസ് അയക്കുന്നു, ഇങ്ങോട്ട് റീൽസ് അയക്കുന്നു, ഫോൺ വിളിക്കുന്നു, സംസാരിക്കുന്നു, ടെക്സ്റ്റ് അയക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നല്ല രീതിയിൽ ക്ലോസ് ആയി. അതായത് ഇതുവരെ കാണാത്ത ഒരാൾ എത്രത്തോളം ക്ലോസ് ആകാൻ പറ്റും അത്രത്തോളം ക്ലോസ് ആയി. അങ്ങനെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ തുടങ്ങി ഞങ്ങളെ യാത്ര ഇവിടെ തുടങ്ങാണ്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ നീലാകാശം പച്ചക്കള ചുവന്ന ഭൂമി, ആ സമയത്താണ് ഞാൻ പിന്നെ ഒരു വട്ടം കൂടെ കാണുന്നത്. ഒരു യാത്ര എങ്ങനെയാണ് കാര്യങ്ങൾ ശരിക്കും ആ ഫീലില്ലേ, ശരിക്കും അപ്പോഴാണ് അറിഞ്ഞു തുടങ്ങുന്നത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.